Okay okay. ഏയ് ഏയ് കരയല്ലേ കരയല്ലേ എന്റെ പൊന്നുമോള് കരയല്ലേ കരയില്ലേ, കരയാണ്ടിരിക്കും പൊന്നെ, കരയല്ലേന്ന്. ആ കണ്ണീരും തുടച്ചേ, ആ കണ്ണീര് തുടയ്ക്കാൻ. ആ ഓക്കെ ഓക്കെ. ദിവസവും അവൻ നിന്നെ ഉപദ്രവിക്കാറുണ്ടോ? ദിവസവും? Okay okay. നിനക്ക് അവന്റെ കൂടെ ജീവിക്കാൻ ഇപ്പം താല്പര്യമുണ്ടോ? നിനക്ക് അവന് ഇഷ്ടമല്ലല്ലോ, അപ്പോൾ അവന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലല്ലോ? താല്പര്യമുണ്ടോ ഇല്ലയോ? ഇല്ല. Okay okay. അപ്പം നീ എന്താ ചെയ്യണം അറിയോ? എത്രയും പെട്ടെന്ന് നിന്റെ വീട്ടിലേക്ക് പോയിട്ട് നിന്റെ വീട്ടുകാരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അവൻ നിന്നെ എന്തൊക്കെയോ എന്തൊക്കെ ഉപദ്രവം നിന്നെ ചെയ്തോ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൺവിൻസ് ചെയ്തേക്കുക. ഓക്കെ. അപ്പോൾ വീട്ടിലേക്ക് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവന് നിന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ബ്ലോക്ക് ചെയ്തിരിക്കണം. ഓക്കെ. ഒരു തരത്തിലും അവനെ നിന്നെ വിളിച്ചാൽ കിട്ടരുത്, ആ സിറ്റുവേഷനിലായിരിക്കണം. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവൻ നിന്റെ വീട്ടിലേക്ക് വരും, നിന്നെ അന്വേഷിച്ച് വരും, നിന്നെ അന്വേഷിച്ച് വരും. അപ്പോൾ നിന്റെ വീട്ടുകാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, വീട്ടുകാരൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ വീട്ടുകാർ സംസാരിച്ചോളും, നീ അവനോട് സംസാരിക്കാൻ നിൽക്കരുത്. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ആ, അങ്ങനെ അവർ തീരുമാനിച്ചോളും, അവർ ചോദിച്ചോളും, നീ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതാണല്ലോ. അപ്പോൾ അവർ ചോദിച്ചോളും, ഇതിനു വേണ്ടിയാണ് ഞാൻ ഞങ്ങൾ ഞങ്ങൾ മോളെ നിനക്ക് തന്നത് അത് ചോദിച്ചു. അപ്പോൾ അവന് ഉത്തരം ഉണ്ടാവില്ല. പിന്നെ അവന് വേറെ ടീമൊക്കെ ആയിട്ട് വന്നിട്ട് അവന്റെ റിലേ റിലേറ്റീവ്സൊക്കെ അവന് വന്നിട്ട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിയമ നടപടിയിലേക്ക് കാര്യങ്ങൾ നീക്കുക. ഓക്കെ, മനസ്സിലാവില്ലേ? പറയും മനസ്സിലാവില്ലേ? ആ, നീ ഒന്നുകൊണ്ടും വിഷമിക്കരുത്. ആ സിറ്റുവേഷനിൽ നിനക്ക് ഒരു വിഷമം ഉണ്ടാവരുത്, സന്തോഷമായിട്ടിരിക്കണം ഓരോ നിമിഷവും കേട്ടോ. കാരണം നീ പേടിക്കേണ്ട ആവശ്യമില്ല. നിന്റെ വീട്ടുകാരെ മുമ്പൊന്നും അവനൊന്നും നിന്നെ ചെയ്യില്ല. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ പറയുന്നേ? ആ, അപ്പോൾ ആ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ടുള്ള അവരുമായിട്ട് മുമ്പ് നീ സ്പെൻഡ് ചെയ്ത എല്ലാ നിമിഷങ്ങളും മറക്കുക. ഓക്കെ. അപ്പോൾ അവൻ നിന്നെ മുമ്പ് സ്നേഹിച്ചിട്ടുണ്ടാവില്ല, സ്നേഹിച്ചിട്ടുണ്ടാവാം. അതെല്ലാം നല്ല നിമിഷമായാലും ചീത്ത നിമിഷമായാലും ഒക്കെ മറക്കുക. ഓക്കെ. ഒരിക്കലും പിന്നെ അവനെ കാണുമ്പോൾ അവന്റെ കൂടെ ജീവിക്കാനുള്ളൊരു ടെൻഡൻസി നിനക്ക് ഒരാഗ്രഹം വരരുത്. ഓക്കെ. അവനോട് സ്നേഹം കാണിക്കരുത്. പിന്നെ നീ സ്നേഹം അവനോട് കാണിച്ച് നിങ്ങൾ ഒന്നിക്കുകയാണെങ്കിൽ പിന്നെ എന്തെങ്കിലും ഇങ്ങനെ പ്രോബ്ലം ഉണ്ടാകും. അപ്പോൾ ഒന്നില്ലെങ്കിൽ അവൻ നിന്നെ കൊല്ലും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഓക്കെ. അപ്പോൾ അത് ഇല്ല ഇല്ലാണ്ടിരിക്കാനാണ് ഞാനീ പറയുന്നത്. മനസ്സിലായോ? ഈ ഏട്ടൻ അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ.
അപ്പോൾ നീ ധൈര്യമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട കേട്ടോ. ലീഗലായിട്ട് അവനെ ഒഴിവാക്കുക. ലീഗലായിട്ട് അവന് നിൻ്റെ പേരിൽ ഒരു അവകാശം ഉണ്ടാകാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം നിങ്ങൾക്ക് കുട്ടികളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, ഓക്കെ, കുട്ടികളായിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? പെൺകുട്ടിയാണെങ്കിൽ അമ്മ അമ്മയുടെ കൂടെ എന്തായാലും വിടുള്ളൂ, മനസ്സിലായില്ലേ? ആൺകുട്ടിയാണെങ്കിൽ അച്ഛൻ്റെ കൂടെ വിടുള്ളൂ. അപ്പോൾ എന്തായാലും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. ഒന്നുകൊണ്ടും വിഷമിക്കരുത് കേട്ടോ. അവനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി സന്തോഷമായിട്ട് ജീവിതം ജീവിക്കുക. ഓക്കെ, മനസ്സിലായില്ലേ? ഇപ്പോൾ നിനക്ക് വേറെ കല്യാണം കഴിക്കണമെങ്കിൽ, പുതിയ പാർട്ട്ണർ വേണമെങ്കിൽ എന്തായാലും ഒന്ന് അന്വേഷിച്ചാൽ കിട്ടും. ഓക്കെ, എന്നെയോ? അത് വേണ്ട, നമ്മൾ നല്ല ഫ്രണ്ട്സല്ലേ. ഓക്കെ, ഞാനും നീയും നല്ല ഫ്രണ്ട്സാണ്. ഓക്കെ, അതുകൊണ്ട് അങ്ങനൊരു ബന്ധത്തിലേക്ക് അത് ശരിയല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനെ ചെയ്യുക. ഏയ് ഏയ് കരയില്ലേ കരയില്ലേ കരയില്ലേ. എന്നെ വേണമെന്നോ? എന്നെ മതിയെന്നാ പറയുന്നേ? Okay okay okay, കരയില്ലേ പൊന്നെ. ഛേ, ഇവിടെ കാര്യം ഞാൻ ആലോചിച്ചു. ആദ്യം ഈ പ്രോബ്ലംസൊക്കെ കഴിയട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ഓക്കെ, എൻ്റെ വീട്ടുകാരെ പറഞ്ഞ് നമുക്ക് തീരുമാനിക്കാം. ആദ്യം ലീഗലായിട്ട് അവനെ ഒഴിവാക്കുക, ബാക്കി കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം കേട്ടോ. ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഒന്നുകൊണ്ട് പേടിക്കണ്ട, സന്തോഷമായിട്ടിരിക്കുക, വിഷമിക്കൊന്നും വേണ്ട. ഓക്കെ, ഹാപ്പി ആയോ? സന്തോഷമായില്ലേ? നിൻ്റെ പൊന്നുമോൾ ചിരിച്ചേ, ഒന്ന് ഒന്ന് നല്ല ചിരിച്ചേ, ചിരിക്കടിക്കാനേ. ആ, എന്നാ പിന്നെ ആ സമയത്രായില്ലേ? ദേ കരയുന്ന പിന്നെയും. അതൊക്കെ കഴിഞ്ഞു, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. അതിനെക്കുറിച്ച് ആലോചി അത് ബാഡ് മെമ്മറീസായി. ഇനി കരയരുത് കേട്ടോ. ഞാനില്ലേ എൻ്റെ കുട്ടിക്ക്, ഞാനില്ലേ, പിന്നെന്തിനാ വിഷമിക്കുന്നേ? ഇതേ കരയുന്നു.
എന്താ ചെയ്യുക? കരയല്ലേ? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായോ എൻ്റെ കുട്ടിക്ക്? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായോ? ആ, മനസ്സിലായല്ലോ, അത് മതി. ഞാനുണ്ട് എന്നും കേട്ടോ. ഞാനുണ്ട് എൻ്റെ കുട്ടിക്ക്. പോരെ? സന്തോഷമായില്ലേ? ഓക്കെ ഓക്കെ, എന്നാൽ പിന്നെ ഞാൻ പോട്ടെ. ഓക്കെ.